യുദ്ധം അതിൻ്റെ പാരമ്യത്തിൽ എത്തി നിൽക്കുകയാണ്. ട്രംപ് പലപ്പോഴും മാറ്റി മാറ്റി പറയുന്നു. എന്നാൽ അദ്ദേഹം ഇടയ്ക്ക് പറയുന്നു ഞങ്ങൾ ഇതിലേക്ക് ഇറങ്ങുകയാണ്, ഇടയ്ക്ക് പറയുന്നു ഞങ്ങളിതിൽ ഭാഗമല്ല എന്ന് ട്രംപ് പറയുന്നുണ്ട്. പക്ഷേ ട്രംപിനെ കണക്കിലെടുക്കാൻ സാധിക്കില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഞാൻ ഒരു കാര്യം വ്യക്തമായിട്ട് പറയട്ടെ, അമേരിക്ക യുദ്ധത്തിലേക്ക് ഇറങ്ങുകയാണ്. ഒന്നും കൂടി ശ്രദ്ധിച്ച് കേൾക്കുക, അമേരിക്ക ഈ യുദ്ധത്തിൻ്റെ ഭാഗമാകുന്നു. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കറിയാം, നമ്മൾ സംസാരിക്കുന്ന ഭാഷ മലയാളമാണ്. ഇന്ത്യയിൽ എല്ലാവരും ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയമാണ്, ഞങ്ങൾ ഉച്ച സമയമാണ്. അമേരിക്കൻ എയർലൈൻസ്, യുണൈറ്റഡ് മുതലായ വിമാന കമ്പനികൾ മധ്യപൂർവേഷ്യ ഒഴിവാക്കുന്നു. അത് ഒരു സന്ദേശമാണ്. ഖത്തർ, UAE, മധ്യപൂർവേഷ്യയിലുള്ള രാജ്യങ്ങൾ ഒഴിവാക്കുന്നു. അമേരിക്കൻ എയർലൈൻസ്, ഒന്നും കൂടി കേൾക്കുക, അമേരിക്കൻ എയർലൈൻസ്, യുണൈറ്റഡ് ഒഴിവാക്കുന്നു. ആരോ അവരോട് പറഞ്ഞിരിക്കുന്നു അവിടെ എന്തോ സംഭവിക്കാൻ പോകുന്നു. ഒപ്പം തന്നെ നമുക്ക് അറിയേണ്ടത്, മധ്യപൂർവേഷ്യയിൽ ദോഹ പോലെയുള്ള രാജ്യങ്ങളിൽ അമേരിക്കക്കാരോട് പോകരുത് എന്ന് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടോ? അമേരിക്കൻ പൗരന്മാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടോ? ഈ ഒരു ചർച്ചയാണ് നമ്മളിന്ന് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ഇതിൽ പങ്കെടുക്കുന്നത് നമുക്കറിയാവുന്ന പോലെ വ്യോമയാന രംഗത്ത്, അദ്ദേഹം വ്യോമയാന രംഗത്ത് ഇന്ത്യയിലും വിദേശത്തുമായിട്ട് വളരെയധികം ലോകം മുഴുവനും പങ്കെടുത്തിരിക്കുന്ന വ്യക്തിയാണ്. അദ്ദേഹത്തോട് ഇതിനെപ്പറ്റി എന്താണ് അദ്ദേഹത്തിന് പറയാനുള്ളത്? ഈ യുദ്ധം, പശ്ചിമേഷ്യൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചോദിച്ചറിയാൻ പോകുന്നത്. മിഥുൻ, നമ്മളിപ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അമേരിക്കയിൽ ഉച്ച നേരത്ത്, ഇന്ത്യയിൽ പാതിരാ രാത്രിയാണ് യുദ്ധം നടക്കുന്നത് കഴിഞ്ഞ 7 ദിവസമായിട്ട്. അമേരിക്കൻ ജനതയോട് മധ്യപൂർവേഷ്യ ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ടോ? അതായത് ദോഹ, ദുബായ് അങ്ങനെയുള്ള രാജ്യങ്ങൾ ഒഴിവാക്കാൻ അമേരിക്കൻ പൗരന്മാരോട് നിർദ്ദേശിച്ചിട്ടുണ്ടോ?
ഞാൻ ഈ ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ആദ്യമായിട്ടൊരു കാര്യം പറയാം. എന്തുകൊണ്ട് ഈ പറയുന്ന അമേരിക്കൻ എയർലൈൻസും യുണൈറ്റഡ് എയർലൈൻസിൻ്റെയും ഫ്ലൈറ്റിൽ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്, ഒഴിവാക്കിയിട്ടില്ല അൺടിൽ ജൂൺ 22, അതായത് ഒരാഴ്ചത്തേക്ക് സസ്പെൻഷൻ മാത്രമേ ഉള്ളൂ, ഇത് കംപ്ലീറ്റ്ലി നിർത്തിയിട്ടില്ല.
ജൂൺ 22.
അത് ആദ്യമേ ഞാൻ പറയട്ടെ, എന്തുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഒരു അമേരിക്കൻ എയർലൈൻസും യുണൈറ്റഡും നിർത്തിയിരിക്കുന്നത്? ഒരു വിമാന കമ്പനി അല്ലെങ്കിൽ ഫ്ലാഗ് കാരിയറാണ്, അമേരിക്കയുടെ ഫ്ലാഗ് കാരിയർ എന്ന് പറയും. അതായത് ഈ പറഞ്ഞ യുണൈറ്റഡ് ആയാലും അമേരിക്കൻസും അസറ്റാണ്, അമേരിക്കൻ അസറ്റാണ്. അതായത് നമ്മളിപ്പോൾ ഈ മുൻകാലങ്ങൾ നമ്മൾ കാണുന്നു പറയുന്നത് ഇവർ ഒരു എയർലൈനെ ടാർഗറ്റ് എന്തിനാണ്? പെട്ടെന്ന് ഭയങ്കര ഇമേജ് കിട്ടും അല്ലേ?
നമ്മുടെ IC 814 അല്ലേ, കാണ്ഡഹാറിലേക്ക് കൊണ്ടുപോയത് ഓർമ്മയില്ലേ പണ്ടല്ലേ, 99 2000-ലായിരുന്നു അല്ലേ? എന്തുകൊണ്ട് ടാർഗറ്റ് എന്ന് പറയുന്നത് ഈ എയർലൈൻ ഒരു ഈസി ടാർഗറ്റാണ്, പെട്ടെന്ന് ഫെയിം കിട്ടും, വില പേശാൻ സാധിക്കും അല്ലേ ബന്ദികളെ വെച്ചിട്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇന്ത്യയിൽ എന്തെങ്കിലും കിട്ടിയോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതായത് അമേരിക്കൻ അസറ്റ്സിനെ, മിഡിൽ ഈസ്റ്റിലുള്ള അസറ്റ്സിനെ ടാർഗറ്റ് ചെയ്യുന്നതിന് എന്തെങ്കിലും ഒരു ഇന്ത്യയിൽ അമേരിക്ക കിട്ടിയോ നമുക്ക് അറിഞ്ഞുകൂടാ. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഒരു ഈസി ടാർഗറ്റ് ആയിട്ടുള്ള ഒരു എയർലൈൻ്റെ അങ്ങോട്ടുള്ള പോക്ക് അവസാനിപ്പിക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഒരു പ്രിക്കോഷണറി ആയിട്ട് ഒരു പക്ഷേ ഹോം സെക്യൂരിറ്റി ഡിപ്പാർട്ട്മെൻറ്റ്, അത് പോയിന്റ് നമ്പർ 1. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് അമേരിക്ക പറഞ്ഞിരിക്കുന്നത് പൗരന്മാരോട്, ഇവിടെ UAE-യിലും ഖത്തറിലെയും പൗരന്മാരോട് സ്റ്റേ വിജിലൻറ്റ്, ഓക്കെ, ജാഗരൂകരായിരിക്കുക. രണ്ടാമത് ഒരു ലോ പ്രൊഫൈൽ പറയുക, അതായത് നിങ്ങൾ പുറത്തിറങ്ങരുത്, ഓക്കെ. പിന്നെ സ്റ്റേ അലേർട്ട്. മൂന്ന് ഡയറക്ഷൻസാണ് കൊടുത്തിരിക്കുന്നത് ഇവിടുത്തെ ഖത്തറിൽ സ്പെസിഫിക്കലി ടു മിഡിൽ ഈസ്റ്റ്. അതായത് അമേരിക്കൻ പൗരന്മാർ ഈസി ടാർഗറ്റ് ആകാൻ സാധ്യത ഉണ്ട് എന്ന് അമേരിക്ക തോന്നിയിരിക്കുകയാണ്. കാരണം വേറെ സ്ലീപ്പർ സെൽസ്, അതായത് ഈ പറയുന്ന നമ്മൾ എപ്പോഴാണ് സ്ലീപ്പർ സെൽസ് എപ്പോഴാണ് ആക്ടിവേറ്റ് ആവുന്നത്, ഒരു ഘട്ടമാകുമ്പോൾ, അതായത് ഒന്നോ രണ്ടോ പൗരന്മാരെ ഇത് സംഭവിക്കാൻ വ്യക്തമായി ഈ അമേരിക്കയും ഖത്തറും UAE നല്ല ബന്ധമാണ് അല്ലേ, നമുക്ക് എല്ലാവർക്കും അറിയുന്ന കേസാണ്. കാരണം ഒരു പക്ഷേ ഈ ഒരു ബന്ധം ആഗ്രഹിക്കാത്ത ഒരുപാട് ശക്തികളുണ്ട്. അമേരിക്ക ഒരു പക്ഷേ ഖത്തറിനെ ആക്രമിക്കുക, ഖത്തർ തിരിച്ചാക്രമിക്കുക, അമേരിക്കൻ ബേസ് അൽ ഉബൈദ് ബേസ് അല്ലേ, അമേരിക്ക തിരിച്ചിറക്കുക, ഇത് ആഗ്രഹിക്കുന്ന ഒരുപാട് തൽപര കക്ഷികൾ ലോകത്തിലുണ്ട്, ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് ഒരു അവസരം കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ് ഈ പറയുന്ന അമേരിക്കയുടെ പ്രിക്കോഷണറി മെഷർമെൻറ്റ്. അതായത് അമേരിക്ക പറയുന്ന, അമേരിക്ക ഇതിനർത്ഥം എന്ന് പറയുന്നത് അമേരിക്ക UAE ഒളിച്ചോടുക എന്നല്ല പറയുന്നത്. ഒരവസരം നിങ്ങൾ ആർക്കും കൊടുക്കരുത് ഈ പറയുന്ന കക്ഷികൾക്ക്. അത് ഇറാനുമായി ബന്ധപ്പെട്ടതായിരിക്കട്ടെ, പലസ്തീനുമായി ബന്ധപ്പെട്ടതായിരിക്കും, നമുക്കറിയേണ്ട ആവശ്യമില്ല. അമേരിക്കൻ പൗരന്മാർ എന്താ പറയുന്ന ഒരു അവസരം കൊടുക്കരുത് ഈ പറയുന്ന കക്ഷികൾക്ക് അമേരിക്കൻ പൗരന്മാരെ അറ്റാക്ക് ചെയ്യാനായിട്ട്. അതുകൊണ്ട് ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ stay alert, stay vigilant, stay low profile, വീട്ടിലിരിക്കുക, എക്സ്പോസ് ചെയ്യിക്കപ്പെടരുത്. അതാണ് ഇത് പറഞ്ഞത്. ഇതിനർത്ഥം അത്ര മാത്രമേ ഉള്ളൂ. ഒരുപാട് പേര് നമ്മൾ വലിയ കൂടി ആലോചിക്കും. പറയൂ.
ഞാൻ താങ്കളോട് പറയാനുള്ള ഒരു കാര്യം, ഈ താങ്കൾ വിശേഷിപ്പിച്ച അറബ് രാജ്യങ്ങള്, അത് ഖത്തർ ആയിക്കോട്ടെ, UAE ആയിക്കോട്ടെ, സൗദി അറേബ്യ ആയിക്കോട്ടെ, മുൻകാലങ്ങളിൽ നിന്ന് വിപരീതമായിട്ട് ആ രാജ്യങ്ങളില് ഇന്ന് ഒരു ആക്രമണം നടക്കുക അസാധ്യമാണ്.
പറയൂ, പറയൂ.
അസാധ്യമെന്ന് ഞാൻ പറയുന്നത് ചരിത്രപരമായിട്ടുള്ള എവിടെയൊക്കെ ഇപ്പം നമ്മുടെ ഇന്ത്യയിൽ പോലും, ജനാധിപത്യമായ ഇന്ത്യയിൽ പോലും എന്തെങ്കിലും അക്രമം നടന്നാൽ പോലും വേറൊരുത്തനെ അവിടെ ആക്രമിക്കാൻ, അത് ഹിന്ദു ആയിട്ടോ ക്രിസ്ത്യാനിയായിട്ടോ അല്ലെങ്കിൽ മതത്തിൽ വിശ്വസിക്കുന്നവനായാലും, എനിക്ക് അറബികളിലൊരു വിശ്വാസമുണ്ട്. അറബികൾ വളരെ ചെറിയ
സാർ പറഞ്ഞു വരുന്നത്
ഞാൻ പറഞ്ഞു വരുന്നത്, താങ്കൾ വിശേഷിപ്പിച്ചത് ദോഹയിലും ദുബായിലും ആക്രമണം നടക്കും, അതല്ലെങ്കിൽ അവർ ലോ പ്രൊഫൈലായിട്ട് ഇരിക്കുക, ആക്രമിക്കും എന്നാണ് പറഞ്ഞത്. ഒരിക്കലും നടക്കില്ല. കാരണം അത് ഇസ്ലാമിക രാജ്യമാണെങ്കിൽ പോലും, രാജാക്കന്മാരാണ് ഭരിക്കണമെന്ന് എങ്കിൽ പോലും അവരോട് എനിക്കൊരു ബഹുമാനം എന്ന് പറഞ്ഞാൽ അവിടെ നീതി നിനക്ക് നടപ്പാക്കി കിട്ടും.
അവിടെ നിനക്ക് നീതി നടപ്പാക്കി കിട്ടുമ്പോൾ ഒരുത്തൻ വന്നിട്ട് പെട്ടെന്ന് വന്ന് ആക്രമിക്കില്ല. ഇറാൻ ചിലപ്പോൾ ഒരു ബോംബ് കൊണ്ട് ഇടാൻ നോക്കുമായിരിക്കാം, പക്ഷെ അവർക്കൊക്കെ ഡിഫൻസ് സിസ്റ്റംസ് ഉണ്ട്, മിസൈൽ സിസ്റ്റംസ് ഉണ്ട്. പക്ഷെ വ്യക്തികൾ വന്ന് അവിടെ ആക്രമിക്കാൻ, ഇപ്പം ഇസ്ലാമിക തീവ്രവാദ വ്യക്തികൾ പോലും ഈ രാജ്യങ്ങളിൽ മറ്റ് മതം എന്ന പേരിൽ, അമേരിക്കൻ എന്ന പേരിൽ ആക്രമിച്ച ഒരു ചരിത്രം താങ്കൾ പറഞ്ഞ.
UAE ഓർമ്മയില്ലേ, ഈ പറഞ്ഞ അമേരിക്കൻ ബേസിലേക്ക് വിട്ടിട്ട് അവിടെ അത് അവരെ നടത്തി പുറത്തുനിന്നാണ്, ശരിയാണ്. അപ്പോൾ
ഇറാന്റെ പ്രോക്സീസ്.
വിക്ടർ ഭായ്, ഞാൻ പറഞ്ഞു വരുന്ന വെച്ചാൽ ഈ ഒരു അവസരത്തിൽ ലോൺ വൂൾഫ് അറ്റാക്ക് എന്ന് പറയുന്നത് എന്താണ്? ഇത് അല്ലേ അല്ലേ?
ലോൺ വുൾഫ് ഗൾഫ് രാജ്യങ്ങളിൽ നടക്കാറില്ല. ലോൺ വുൾഫ് ഗൾഫ് രാജ്യങ്ങളിൽ ലോൺ വുൾഫ് പോലും നടക്കാറ്, അമേരിക്കയിൽ നടക്കും, യൂറോപ്പിൽ നടക്കും.
ആയിരിക്കാം, എനിക്കറിയില്ല.
ലോൺ വുൾഫ് നടന്നിട്ടില്ല. കാരണം അവര് അത് കണക്കാക്കുന്നത് സുന്നി
ഓക്കെ, നമുക്ക് ആ വിഷയങ്ങൾ ഞാൻ Victor ഭായ് പറയുന്നത് അംഗീകരിക്കുന്നു.
നമ്മൾ എയർലൈനായിട്ട് ബന്ധം.
എയർലൈനുമായി ബന്ധപ്പെട്ട്. അപ്പോൾ ഇത് എൻ്റെ ഒരു ഇപ്പോഴത്തെ ഒരു ഇതിൽ തോന്നിയിരിക്കുന്നത് ഒരു ലോൺ വൂൾഫ് അറ്റാക്ക് പ്രതീക്ഷിക്കുന്നുണ്ടായിരിക്കാം അമേരിക്കൻ അസറ്റുകൾക്കെതിരെ. അതുകൊണ്ട് പ്രിക്കോഷൻ ആയിരിക്കാം. വിക്ടർ ഭായ് കൺക്ലൂഡ് ചെയ്യും, താങ്കളുടെ അഭിപ്രായം കൺക്ലൂഡ് ചെയ്യും.
ഞാൻ പറയുന്നത് അറബ് രാജ്യങ്ങളിൽ ഇന്ന് വരെ നടന്നിട്ടില്ല. കാരണം എത്രയൊക്കെ നമ്മൾ വിമർശിക്കുമ്പോഴും അറബ് രാജ്യങ്ങളെയും ഇസ്ലാമിനെയും വിമർശിക്കുമ്പോഴും ഇന്നത്തെ ഗൾഫ് രാജ്യങ്ങളോട് ഞാൻ ഹാപ്പിയാണ്.
ആ ഓക്കെ,
ജനാധിപത്യ അല്ലെങ്കിൽ പോലും ഞാൻ ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
കാരണം നീ ഒരു ഹിന്ദുവാണ് ക്രിസ്ത്യാനിയാണെന്നും പറഞ്ഞിട്ട് നമ്മുടെ വടക്കേ കേരളത്തിൽ നിന്ന് പോയിട്ടുള്ള തെണ്ടികൾ പോലും എന്തെങ്കിലും അറബ് രാജ്യത്ത് ചെയ്താ നീതി നടപ്പാക്കി കിട്ടും.
ഓക്കെ, അൺപാർലമെന്ററി സംസാരം നമ്മുടെ ചാനൽ പാടില്ല.
അല്ല, അത് പോട്ടെ, അല്ല പോയിട്ട് ചെയ്താൽ പോലും ഏതെങ്കിലും ആഫ്രിക്കയിൽ നിന്നോ ഈ സൗത്ത് ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നോ ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നോ പാകിസ്ഥാനികളോ പോയിട്ട് നീ മുസ്ലിം അല്ല എന്ന് പറഞ്ഞ് ആക്രമിച്ചാൽ അവിടെ നീതി നടപ്പാക്കി കിട്ടും.
ഓക്കെ ഓക്കെ, നമ്മൾ ഓക്കെ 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 okay ആ അടിച്ചു ഇറാൻ.
plain ചിലപ്പോൾ അടിച്ചിരുന്നത് ഇറാനായിരിക്കും, ഇറാനായിരിക്കും, അത് വേറെ കഥ.
ഓക്കെ, ഇറാൻ ആയിരിക്കും. അപ്പോൾ ഇറാൻ ആയിരിക്കും. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു വരുന്നു.
ഞാൻ പറഞ്ഞത് അവിടെ ജനാധിപത്യം അല്ലെങ്കിൽ പോലും അറബ് രാജ്യങ്ങളിൽ നിനക്ക് നീതി നടപ്പാക്കി കിട്ടും.
ഓക്കെ ഓക്കെ, വിക്ടർ ഭായ് പറയുന്നത് പ്രതീക്ഷിക്കുന്നില്ല, അതായത് അറബ് രാജ്യങ്ങളുടെ ആക്രമണം പ്രതീക്ഷിക്കുന്നില്ല.
വ്യക്തിഗത ആക്രമണം ചിലപ്പോൾ പ്ലെയിൻ അടിച്ചിട്ടിരിക്കാം.
ഓക്കെ, ഇത്
ഓവർ അമേരിക്കൻ സ്കൈസ് ഇറാനും റഷ്യയും ചൈനയും കൂടിയിട്ട് ഏതെങ്കിലും ഒരു പ്ലെയിൻ അടിച്ചിടാം. അതാണ് നമ്മൾ
ഓക്കെ ഓക്കെ പറഞ്ഞു. അപ്പം ടോട്ടലി എന്ന് പറയുന്നത് ഈ ഒരു വിവരം കൊടുക്കുന്നു പറയുന്നത് അമേരിക്കൻ പൗരന്മാർ ലോകത്തിലെവിടെയാണെങ്കിൽ പോലും, it not in Middle East, okay, എവിടെയായാൽ പോലും സ്റ്റേ അലേർട്ട്, സ്റ്റേ വിജിലൻറ്റ്, അതായത് സ്റ്റേ പ്രിക്കോഷൻ. അതാണ് അമേരിക്ക പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് മാത്രമാണ് പ്രിക്കോഷൻ വന്നിരിക്കുന്നത്. പക്ഷേ ഈ ഒരു യുദ്ധത്തിലേക്ക് അമേരിക്കയെ ഇറക്കാനായിട്ട് ഒരുപാട് രാജ്യങ്ങൾക്ക് താല്പര്യമുണ്ട്. ഇവൻ മേ ബി ഇസ്രായേലിനും പോലും മൊസാദിന് പോലും താല്പര്യമുണ്ട്, വലിച്ചിഴക്കാൻ താല്പര്യമുണ്ട്.
വലിച്ചഴക്കാം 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 വലിച്ചഴക്കാം.
കാരണം ഇപ്പം പല റിപ്പോർട്ടിലും വരുന്നു, പല റിപ്പോർട്ടുകളും വരും.
കാരണം ഇസ്രായേലിൻ്റെ ആവശ്യമാണ്. ട്രംപ് പിൻവാങ്ങുമ്പോഴും ഇസ്രായേലിൻ്റെ ആവശ്യം. താങ്കൾ പറഞ്ഞോളൂ.
പറഞ്ഞു സാർ, പറഞ്ഞു.
ഇല്ല, താങ്കൾ പറയൂ.
ശ്രമിക്കാതെ അങ്ങനെയാണ്. അതായത് ഇസ്രായേലിന്റെ അയൺ ഡോമിന്റെ കപ്പാസിറ്റി ചോദ്യം ചെയ്യപ്പെടുന്നു. അവരുടെ ബലിസ്റ്റിക് മിസൈൽസ് അല്ല, ബലിസ്റ്റിക് അല്ല, ഇന്റർസെപ്റ്റ് മിസൈൽസുകളുടെ ശേഖരം കുറഞ്ഞു വരുന്നു. ഈ ഒരു അവസരത്തിൽ അമേരിക്കനെ ഒരു ദിവസം മുന്നേ ഡ്രാഗ് ചെയ്യാനായിട്ട് തൽപര കക്ഷികളുണ്ട്. ഇറാൻ മാത്രമല്ല, വേറൊരു കക്ഷിയും കൂടി ഉണ്ട്, ഇസ്രായേൽ. അവരെയും വിശ്വസിക്കാൻ ഞാൻ അധികം അത്ര വിശ്വാസമൊന്നുമില്ല. മൊസാദ് തീരെ മോശക്കാരനല്ല. അപ്പോൾ ഒരുപക്ഷെ ആ ഒരു കോണിക്കൂടി ഞാൻ കാണുകയാണ്. ഒരു പക്ഷേ അമേരിക്കയുടെ ഇന്ത്യയിൽ അങ്ങനെയായിരിക്കാം, രണ്ടുപേരും ടാർഗറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടായിരിക്കും.
ഇതിൽ ഒരേ ഒരു കാര്യം ഞാൻ പ്രതിപാദിച്ചത്, താങ്കൾ പറഞ്ഞ അമേരിക്കൻ എയർലൈൻസ് യുണൈറ്റഡിൽ നിന്ന് തുടങ്ങിയിട്ട് അവിടെയുള്ള വ്യക്തികൾക്ക്, അതായത് മധ്യപൂർവേഷ്യയിൽ നമ്മൾ ഈ പ്രതിപാദിച്ച രാജ്യങ്ങൾ, ദോഹ, ദുബായ്, സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങളിൽ അമേരിക്കയ്ക്ക് ഒരു ത്രെറ്റ്, വ്യക്തികൾ പുറത്തിറങ്ങി നടന്നാലുള്ള ത്രെറ്റ്, ലോൺ വുൾഫ് പോലും. കാരണം അവരോട് എനിക്കൊരു അറബ് രാജ്യങ്ങളോട് അത് ഒരു എനിക്കൊരു ബഹുമാനമുള്ളത്, അവർ ജനാധിപത്യം അല്ലെങ്കിൽ പോലും ഒരു ഹിന്ദുവിനെ ക്രിസ്ത്യാനി അവൻ എന്താന്ന് പറഞ്ഞ് ആക്രമിക്കുന്ന സാഹചര്യം ഇല്ല.
ഓക്കെ, അപ്പോൾ നമുക്ക് സൈൻ ഓഫ് ചെയ്യാം അല്ലേ?
Sign off.
Sign off. Thank you.